എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന അറിയിപ്പ് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലെ പ്രധാനപ്പെട്ട നിക്ഷേപ പദ്ധതികളാണ്. ഒട്ടനവധി നിക്ഷേപ പദ്ധതികളുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട അഞ്ചെണ്ണമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ postoffice വിവിധ തരം നിക്ഷേപ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹിളാ സമ്മാൻ സേവിങ് സർട്ടിഫിക്കറ്റ് ആണ്. ഇത് സ്ത്രീകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതിയാണ്. കൂടാതെ പ്രതിമാസം സ്ഥിര വരുമാനം നൽകുന്ന പ്രതിമാസ വരുമാന അക്കൗണ്ട് അഥവാ എം ഐ എസ്, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സുകന്യ സമൃദ്ധി യോജന, ദീർഘകാല നിക്ഷേപത്തിനുള്ള പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട് അഥവാ പി പി എഫ്, മുതിർന്ന പൗരന്മാർക്കായുള്ള മുതിർന്ന പൗരന്മാരുടെ സാമ്പത്തിക പദ്ധതി എന്നിവയും നിലവിലുണ്ട്. പ്രധാന postoffice പദ്ധതികൾ: മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് സ്ത്രീകൾക്കായി ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ ലഭ്യമാകുന്ന ഒരു പദ്ധതിയാണിത്. അടുത്ത പദ്ധതി എം ഐ എസ് അഥവാ പ്രതിമാസ വരുമാന അക്കൗണ്ട്. പ്രതിമാസം ഒരു നിശ്ചിത തുക വരുമാനം ലഭിക്കുവാൻ ഈ പദ്ധതി സഹായിക്കുന്നു. അഞ്ച് വർഷത്തെ കാലാവധിയുള്ള ഈ പദ്ധതിയിൽ ജോയിൻ്റ് അക്കൗണ്ട് വഴി പരമാവധി പതിനഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. അടുത്ത പദ്ധതിയുടെ പേരാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ടി സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയാണിത്. വളരെ ഉയർന്ന പലിശ നിരക്ക് ഇതിനുണ്ട്. അടുത്ത പദ്ധതിയുടെ പേര് പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട് അഥവാ പി പി എഫ്. പതിനഞ്ച് വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് ഉള്ള ഈ പദ്ധതിക്ക് ഇന്ത്യൻ government ഇൻ്റെ സുരക്ഷയുണ്ട്. നിക്ഷേപത്തിൽ നിന്ന് ഉയർന്ന വരുമാനം നേടാൻ ഇത് സഹായിക്കുന്നു. അടുത്ത പദ്ധതിയുടെ പേരാണ് മുതിർന്ന പൗരന്മാരുടെ സമ്പാദ്യ പദ്ധതി. മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വരെ പലിശ ലഭിക്കും. postoffice ടൈം ഡെപ്പോസിറ്റ് അഥവാ ടി ഡി. വിവിധ കാലയളവിലുള്ള നിക്ഷേപത്തിന് അനുയോജ്യമായ പദ്ധതികളാണ് ഇവ. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലെ വിവിധതരം നിക്ഷേപ പദ്ധതികളെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇത്തരം പദ്ധതികളിൽ പലിശ നിരക്കിൽ വ്യത്യാസം വരാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം പദ്ധതികളിൽ ചേരുന്നതിന് മുൻപ് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് പലിശ നിരക്കുകൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ അമർത്തുക.